ആഗോളതാപനം മാരകമായ ഫംഗസിന്റെ വ്യാപനത്തിന് കാരണമായേക്കാമെന്ന് ഗവേഷകർ. ഇതുമൂലം ഓരോ വർഷം ലക്ഷക്കണക്കിന് മനുഷ്യർ മരിക്കാമെന്നാണ് ഗവേഷകരുടെ അനുമാനം. ഫംഗസുകൾ ഭൂമിയിൽ ഏതാണ്ട് എല്ലായിടത്തുമുണ്ട്. പൂപ്പൽ മുതൽ കൂൺ വരെയുള്ളവ ഫംഗസുകളാണ്. മണ്ണിലും കമ്പോസ്റ്റിലും വെള്ളത്തിലുമെല്ലാം അവ വളരും. ആവാസ വ്യവസ്ഥയിൽ അവയ്ക്ക് നിർണായകമായ പങ്കുണ്ട്. പക്ഷേ അവ മനുഷ്യരെ പലപ്പോഴും പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ഓരോ വർഷവും ശരാശരി 2.5 കോടി മനുഷ്യർ ഫംഗസ് ബാധിച്ചു മരിക്കാറുണ്ടെന്നാണ് കണക്കുകൾ. എന്നിട്ടും ശാസ്ത്രലോകം ഫംഗസുകളെ മനസ്സിലാക്കുന്നതിന് കാര്യമായി ശ്രമിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും ചൂടിനോട് പൊരുത്തപ്പെടാൻ കഴിയുന്ന അവ കാലാവസ്ഥാ വ്യതിയാനത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ. മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ഒരു സംഘം ശാസ്ത്രജ്ഞർ കമ്പ്യൂട്ടർ സിമുലേഷനുകളും പ്രവചനങ്ങളും ഉപയോഗിച്ച് ലോകമെമ്പാടും കാണപ്പെടുന്ന ഒരു സാധാരണ ഫംഗസ് ഗ്രൂപ്പായ ആസ്പെർജില്ലസിന്റെ വ്യാപന സാധ്യത മാപ്പ് ചെയ്തു. ശ്വാസകോശത്തെ ബാധിക്കുന്ന മാരകമായ രോഗമുണ്ടാക്കുന്ന ഫംഗസ് ആണത്. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുമ്പോൾ ചില ആസ്പെർജില്ലസ് സ്പീഷീസുകൾ വടക്കേ അമേരിക്ക, യൂറോപ്പ്, ചൈന, റഷ്യ എന്നിവയുടെ പുതിയ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് അവർ കണ്ടെത്തി. മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ കാലാവസ്ഥാ വ്യതിയാന പകർച്ചവ്യാധി ഗവേഷകൻ നോർമൻ വാൻ റിജൻ പറയുന്നതനുസരിച്ച് വൈറസുകളുമായും പരാദങ്ങളുമായും താരതമ്യപ്പെടുത്തുമ്പോൾ ഫംഗസിനെ കുറിച്ച് താരതമ്യേന ഗവേഷണം നടന്നിട്ടില്ല. എന്നാൽ ഭാവിയിൽ ഫംഗസ് രോഗകാരികൾ ലോകത്തിലെ മിക്ക പ്രദേശങ്ങളെയും ബാധിക്കുമെന്ന് പഠനം കാണിക്കുന്നു. ലോകത്തെ ജനങ്ങളെ അക്രമാസക്തരായ രാക്ഷസന്മാരാക്കി മാറ്റുന്ന ജനിതക വ്യതിയാനം വന്ന ഫംഗസിനെ കുറിച്ചുള്ള HBO ഡോക്യുമെന്ററിക്ക് ശേഷം ഫംഗസിനെ കുറിച്ചുള്ള അവബോധം വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഡോക്യുമെന്ററിയുടെ പ്രമേയം തെറ്റാണെന്ന് നോർമൻ വാൻ റിജൻ പറയുന്നു. പക്ഷേ ദശലക്ഷക്കണക്കിന് ആളുകളെ ഫംഗസുകൾക്ക് കൊല്ലാൻ കഴിയുമെന്ന് അദ്ദേഹം സമ്മതിച്ചു. ലോകത്തെല്ലായിടത്തും മണ്ണിൽ ചെറിയ നാരുകൾ പോലെയാണ് ആസ്പെർജില്ലസ് ഫംഗസുകൾ വളരുന്നത്. മിക്കവാറും എല്ലാ ഫംഗസുകളെയും പോലെ അവയും വായുവിലൂടെ ബീജങ്ങളെ പുറത്തുവിടുന്നു. മനുഷ്യർ എല്ലാ ദിവസവും ആ ബീജകോശങ്ങൾ ശ്വസിക്കുന്നുണ്ട്. പക്ഷേ മിക്ക ആളുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടാറില്ല. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി അതിനെ മറികടക്കുന്നതാണ് ഇതിനു കാരണം. എന്നാൽ ആസ്മ, സിസ്റ്റിക് ഫൈബ്രോസിസ്, COPD എന്നിവയുൾപ്പെടെ ശ്വാസകോശ സംബന്ധമായ അവസ്ഥകളുള്ളവർക്കും ക്യാൻസർ, അവയവം മാറ്റിവെക്കലിന് വിധേയരായ രോഗികൾ പോലുള്ള ദുർബലമായ രോഗപ്രതിരോധ സംവിധാനങ്ങളുള്ളവർക്കും കടുത്ത പനി അല്ലെങ്കിൽ COVID-19 ബാധിച്ചവർക്കും ഇത് അപകടമാണ്. ഫംഗസിന്റെ ബീജകോശങ്ങളെ ഇല്ലാതാക്കുന്നതിൽ മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി പരാജയപ്പെട്ടാൽ ഫംഗസ് ശരീരത്തിനകത്ത് വളരാൻ തുടങ്ങുകയും അകത്തുനിന്ന് തന്നെ ശരീരത്തെ തിന്നുകയും ചെയ്യും, നോർമൻ വാൻ റിജൻ പറയുന്നു.
ആസ്പെർജില്ലോസിസ് ഉണ്ടായാൽ മരണസാധ്യത 20 മുതൽ 40% വരെയാണ്. ഈ രോഗാവസ്ഥ തിരിച്ചറിയാനും പ്രയാസമാണ്. കാരണം ഇത്തരം രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർമാർക്കും അവബോധം കുറവാണ്. മറ്റു പല രോഗങ്ങളുടെയും ലക്ഷണമായ പനിയും ചുമയുമാണ് ഇതിന്റെ ലക്ഷണം എന്നതും മറ്റൊരു കാരണമാണ്. അതേസമയം തന്നെ രോഗകാരികളായ ഫംഗസുകളുടെ മരുന്നുകളെ പ്രതിരോധിക്കാനുള്ള ശേഷിയും വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ 4 തരം ആന്റി ഫംഗൽ മരുന്നുകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. കാലാവസ്ഥാ വ്യതിയാനം മൂലം ആസ്പെർജില്ലസിന് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ ഇതെല്ലാം പ്രതിസന്ധി സൃഷ്ടിക്കും. ഫോസിൽ ഇന്ധനങ്ങൾ വൻതോതിൽ കത്തിക്കുന്നത് തുടർന്നാൽ ഉഷ്ണമേഖലാ കാലാവസ്ഥ ഇഷ്ടപ്പെടുന്ന ഈ ഇനമായ ആസ്പെർജില്ലസ് ഫ്ലാവസിന്റെ പകർച്ച 16% കൂടുമെന്നാണ് പഠനം പറയുന്നത്. വടക്കേ അമേരിക്ക, വടക്കൻ ചൈന, റഷ്യ എന്നിവിടങ്ങളിൽ ഈ ഇനം എത്തിപ്പെടാം. ഈ ഇനം മനുഷ്യരിൽ ഗുരുതരമായ അണുബാധകൾക്ക് കാരണമാകും. നിലവിലെ പല ആന്റി ഫംഗൽ മരുന്നുകളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. കൂടാതെ ഇത് ഭക്ഷ്യവിളകളെ ബാധിക്കുമെന്നതിനാൽ ഭക്ഷ്യസുരക്ഷയും അപകടത്തിലാവും. പൊതുജന ആരോഗ്യ പ്രശ്നവും മരുന്നുകളോടുള്ള പ്രതിരോധ ശേഷിയും മൂലം 2022 ആസ്പെർജില്ലസ് ഫ്ലാവസിനെ ലോകാരോഗ്യ സംഘടന അപകടകാരിയായ ഫംഗസ് രോഗകാരികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കൂടുതൽ മിതശീതോഷ്ണ കാലാവസ്ഥ ഇഷ്ടപ്പെടുന്ന ആസ്പെർജില്ലസ് ഫ്യൂമിഗാറ്റസ് എന്ന ഇനം ആഗോള താപനില ഉയരുമ്പോൾ ഉത്തരധ്രുവത്തിന്റെ വടക്കോട്ട് വ്യാപിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. AD 2100 ആകുമ്പോഴേക്കും ഇത് നിലവിലുള്ളതിനേക്കാൾ 77.5% വർദ്ധിക്കും. ഇത് യൂറോപ്പിലെ 90 ലക്ഷം പേരെ ബാധിക്കാം. നേരെ മറിച്ച് സബ് സഹാറൻ ആഫ്രിക്ക ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിലെ താപനില വളരെ കൂടുമെന്നതിനാൽ ഫംഗസിന് അവിടെ ജീവിക്കാനാവില്ല. ഇത് മണ്ണിന്റെ ഗുണനിലവാരത്തെ പ്രതികൂലമായി ബാധിക്കും. അത് ആ പ്രദേശങ്ങളിൽ ഭക്ഷ്യപ്രതിസന്ധി സൃഷ്ടിക്കാം. അന്തരീക്ഷ താപനില വർദ്ധിക്കുന്നതിനാൽ ഫംഗസുകൾ മനുഷ്യരുടെ ശരീരത്തിന് അകത്ത് ജീവിക്കാൻ തുടങ്ങിയേക്കാം. വരൾച്ച, വെള്ളപ്പൊക്കം, ഉഷ്ണതരംഗങ്ങൾ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഫംഗസിനെയും ബാധിക്കും. ഇത് ബീജകോശങ്ങൾ ദീർഘദൂരത്തേക്ക് വ്യാപിക്കാൻ കാരണമാവുന്നു. 2011 മിസോറിയിലെ ജോപ്ലിനിൽ ഉണ്ടായ ചുഴലിക്കാറ്റിന് ശേഷം ഫംഗസ് രോഗങ്ങളിൽ വർധനയുണ്ടായിട്ടുണ്ട്. ഫംഗസുകളുടെ ഭീഷണിയിലേക്കും അവയുടെ വ്യാപനത്തിലെ മാറ്റങ്ങളെ നേരിടാൻ നാം തയ്യാറാവാത്തതിന്റെ തെളിവുകൾ പുതിയ ആസ്പെർജില്ലസ് പഠനം നൽകുന്നുണ്ടെന്നാണ് എക്സറ്റർ സർവകലാശാലയിലെ MRC centre for medical മൈക്കോളജിയുടെ സഹ ഡയറക്ടർ എലൈൻ ബിറ്റ്നൽ പറയുന്നത്. ആസ്പെർജില്ലോസിസ് മാരകമാണെങ്കിൽ രോഗകാരി പരിസ്ഥിതിയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും ആർക്കാണ് രോഗം ബാധിക്കുന്നതെന്നും സംബന്ധിച്ച ഡാറ്റയുടെ അഭാവമുണ്ടെന്ന് UC ബർക്ക്ലിയിലെ പരിസ്ഥിതി ആരോഗ്യശാസ്ത്ര പ്രൊഫസർ ജസ്റ്റിൻ റമൈസ് പറഞ്ഞു. 2013-നും 2023-നും ഇടയിൽ US-ൽ 20,000-ലധികം ആസ്പെർജില്ലോസിസ് കേസുകൾ കണ്ടെത്തിയെന്നാണ് പ്രൊഫസർ ജസ്റ്റിൻ റമൈസ് പറയുന്നത്. കേസുകളുടെ എണ്ണവും ഓരോ വർഷം ഏകദേശം 5% എന്നിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. ഫംഗസ് രോഗകാരികൾ സാധാരണമാവുകയാണെന്നും അവയുടെ പ്രതിരോധ ശേഷി കൂടുകയാണെന്നും പ്രൊഫസർ ജസ്റ്റിൻ പറഞ്ഞു.
ബാക്ടീരിയ, വൈറസുകൾ, പരാന്നഭോജികൾ എന്നിവ മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് ആളുകൾക്കറിയാം. എന്നാൽ അധികം പേർക്കും ഫംഗസ് രോഗങ്ങളെക്കുറിച്ച് അറിയില്ല. മനുഷ്യർക്ക് മാരകമായ ഈ ഫംഗസുകളെക്കുറിച്ച് അവബോധമുണ്ടാവണം. കാരണം ഭാവിയിൽ നമ്മളിൽ ആരെയും ഇത് ബാധിച്ചേക്കാമെന്നും അദ്ദേഹം പറയുന്നു.